ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ചിട്ട് അതിനുവേണ്ടി പാട്ട് കുലുക്കാമെന്നുള്ള വ്യാമോഹമായിരുന്നു സി പി എമ്മിനുണ്ടായിരുന്നത്. ഭരണമുണ്ടെന്ന് കാണിച്ചുകൊണ്ട് എന്ത് തോന്നിവാസം കാണിക്കുന്ന സമീപനമാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ C P M പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ഇന്നലെ തന്നെ അത് പൊളിഞ്ഞു പോയില്ലേ അവരുടെ നാടകം. അതായത് മരണ കൊലപാതകം നടന്ന് രണ്ട് മണിക്കൂറുകൾക്കകം തന്നെ C P M ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഇത് ആർ എസ് എസും ബി ജെ പിയും ആലോചിച്ച് ചെയ്ത കൊലപാതകമാണെന്നാണ്. പക്ഷേ അതിനുശേഷം നമുക്കറിയാം, അതിന് ഇന്നലെ പ്രതിയുടെ നിഖിലേഷിൻ്റെ അമ്മ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി, ഇത് CITU പ്രവർത്തകൻ തന്നെയാണ് നിഖിലേഷ് എന്ന രീതിയിൽ. അതേപോലെ നമുക്കറിയാം ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാരായിട്ടുള്ള സുമിത്ത്, അതേപോലെ മിഥുൻ, ഇവരെല്ലാം സി പി എമ്മിൻ്റെ നേതാക്കന്മാരും സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാരുമാണ്. ഈ സി പി എം നേതാക്കന്മാർ തന്നെ വേറൊരു സി പി എംകാരനെ കൊലപ്പെടുത്തിയിട്ട് ഇതെല്ലാം BJP ആണെന്നുള്ള കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഇത് സ്ഥിരമായിട്ടുള്ളൊരു ശൈലിയാണ്. ഇന്നലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അതേപോലെ ജില്ലാ സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ ഒരു കാരണവും കൂടാതെ വെറും പച്ച കള്ളം ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആ കള്ളനാടകം പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ചിട്ട് അതിനുവേണ്ടി പാട്ട് കുലുക്കാമെന്നുള്ള വ്യാമോഹമായിരുന്നു സി പി എമ്മിനുണ്ടായിരുന്നത്. BJP ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രചരണ പരിപാടികൾ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നടത്തുന്നതായിരിക്കും. ഇവർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നുള്ള ഏത് കൊച്ചുകുട്ടിക്കാണ് അറിയാൻ വയ്യാത്തത്? ഇവർ രണ്ടു വർഷം മുമ്പ് പെരിങ്ങര ലോക്കൽ സെക്രട്ടറി മരിച്ചപ്പോൾ അത് BJP ആണെന്ന് പറഞ്ഞു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ അനക്കമേ ഇല്ല അതിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം പെരുന്നാട്ടിൽ ഇപ്പം സ്ഥിരമായിട്ട് അവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൂപ്പർ മാർക്കറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന് സമീപത്ത് ഡി വൈ എഫ് ഐയുടെയും CITUവിൻ്റെയും പ്രവർത്തകന്മാർ നിരന്തരമായിട്ട് അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ മകനും ഒരു വിഭാഗമായിട്ട് നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. വേറെ C P M D Y F ഐക്കാർ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് മുഴുവൻ അഴിമതിയും ഗുണ്ടാ പിരിവുമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പെരുന്നാട് പഞ്ചായത്തിലേക്ക് ചെന്നാൽ നമുക്കറിയാം വ്യാപകമായിട്ടുള്ള അഴിമതി നടത്തുന്നു. എല്ലാത്തിനും ഈ നേതാക്കന്മാർക്ക് കപ്പം കൊടുക്കാതെ അവിടെ ഒരു കാര്യവും ചെയ്യാനായിട്ട് പറ്റത്തില്ല. എതിരാളികളെ മുഴുവൻ അടിച്ചൊതുക്കുന്ന സമീപനമാണ്. ഇപ്പം കൊന്നയാൾ കൊന്നയാളും കൊല്ലിച്ചയാളും എല്ലാം സി പി എം തന്നെയാണ്. മരിച്ച ആള് CITUവിൻ്റെ ആള്, കൊന്ന ആൾക്കാർ CITUവും ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാർ. ഒരാൾ ഡി വൈ എഫ് ഐയുടെ അവിടുത്തെ മടത്തുംവഴി യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്, വേറൊരാൾ അവിടുത്തെ ഡി വൈ എഫ് ഐയുടെ സെക്രട്ടറിയാണ്, വേറൊരാൾ CITUവിൻ്റെ ആളാണ്. ആ ആളിൻ്റെ അമ്മ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത് CITUക്കാരാണെന്ന് പറഞ്ഞപ്പോൾ രാജു എബ്രഹാം പറയുന്നത് അറിയത്തില്ലെന്നാണ്. അയാൾ എത്ര നാളായിട്ട് അവിടുത്തെ എം എൽ എ ആയിട്ടിരിക്കുന്ന ഒരാളാണ്, എത്ര നാളായിട്ട് പൊതുപ്രവർത്തനത്തിലുള്ള ഒരാളാണ്. രാജു എബ്രഹാമിന് ഇത് അറിയാൻ കഴിഞ്ഞിട്ടില്ല, പച്ച കള്ളമാണ് രാജു എബ്രഹാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു രക്തസാക്ഷി ഉണ്ടാക്കണം, ആ രക്തസാക്ഷിയുടെ പേര് നാളെ വ്യാപകമായിട്ടുള്ള പാട്ടകിലുക്കി പണം ഉണ്ടാക്കണം. ഇതാണ് സി പി എം അവിടെ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് യാതൊരുവിധ ബി ജെ പിക്കോ സംഘപരിവാറിനോ യാതൊരു ബന്ധമില്ല. പോലീസ് തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ പറഞ്ഞിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരിപ്പോൾ ഭീഷണിപ്പെടുത്തുക, ഇത് നിങ്ങളെ ഇതിനകത്ത് ബന്ധമുണ്ടെന്ന് പറയണമെന്നുള്ള രീതിയിലാണ്. ഭരണമുണ്ടെന്ന് കാണിച്ചുകൊണ്ട് എന്ത് തോന്നിവാസം കാണിക്കുന്ന സമീപനമാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.